അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ സുഖമാണ്. പിന്നെ ഉപ്പ ഓക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പാനെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ നല്ല മഴയായിരുന്നു. നിങ്ങൾക്ക് മഴയുണ്ടായിരുന്നു അവിടെ? മക്കളൊക്കെ അൽഹംദുലില്ലാ സുഖം. ഉമ്മ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. നാത്തൂനും അനിയൻ വരണുണ്ട് കേട്ടാ ഇൻഷാല്ലാ. ഡേറ്റ് 6-ാം തീയതിക്ക് മുന്നേ വരും. ഒന്നീ നാളെ എന്തായാലും ഇന്ന് അറിയാൻ പറ്റും. അപ്പം ഇൻഷാല്ലാ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? പിന്നെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഇന്നലെ 3 മണിക്കിട്ട് ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ട്രൂ കോളറൊക്കെ ഉള്ളതുകൊണ്ട് ആരാണെന്ന് പേര് വരുമല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് യൂട്യൂബ് ഉള്ളതുകൊണ്ട് നമ്മൾ ആരാണ് ഫേക്ക് ആരാണ് സത്യം എന്നൊന്നും അറിയത്തില്ല. പബ്ലിക്കിൽ വീടിൻ്റെ ആവശ്യത്തിന് നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു നമ്പറിൽ നിന്ന് ഇങ്ങനെ വിളിച്ചിട്ട് അപ്പം എനിക്കൊരു പാരിപ്പള്ളി എന്നും പറഞ്ഞിട്ട് കോള് വന്നു. ബേക്കറിയുടെ പേരും വന്നിട്ട് കോള് വന്നു. അപ്പം ഞാൻ ചോദിച്ചു ഹലോ ആരാണ്? അപ്പം പറഞ്ഞ് നിങ്ങളെ സബ്സ്ക്രൈബർ യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ തന്നെയാണ്. അപ്പോൾ പറഞ്ഞ് നിങ്ങളുടെ സബ്സ്ക്രൈബർ ഒരു ഗിഫ്റ്റ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എൻ്റെ സബ്സ്ക്രൈബറാ? അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു നിങ്ങളൊക്കെ ഒരു യൂട്യൂബ്? ഞാൻ പറഞ്ഞു ആ യൂട്യൂബൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം കോഴിക്കോട് എന്നാണെന്ന് തോന്നുന്നു പറഞ്ഞത് ഒരു സബ്സ്ക്രൈബർ ഒരു കേക്ക്. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങളെങ്ങനെ കിട്ടിയ? ഒരു ഗൂഗിൾ മാപ്പ് വഴി എടുത്തതാണ്. അപ്പോൾ കേക്കിന് പൈസയും GPay വഴി അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പം നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആരോ തന്നതാണ് ഇത് പറഞ്ഞേക്കാൻ പറഞ്ഞ്. അങ്ങനെ 5 മണിക്ക് കേക്ക് സെറ്റ് ചെയ്യണേയുള്ള 5 മണിക്ക് വന്ന് മേടിക്കാൻ പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ് വൈറ്റ് ഫോറസ്റ്റ് ആണ് കേക്ക്, അതിനകത്ത് എഴുതേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 5 മണി 5:30 5:15 പാരിപ്പള്ളി പോയി. ബേക്കറിയുടെ പേരെനിക്കറിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അവിടെ പ്രോപ്പറായിട്ട് നിൽക്കുന്നൊരു ബേക്കറി ഉണ്ട് അവിടെ പാരിപ്പള്ളി സെൻറ്ററിൽ. അവിടുത്തെ ബേക്കറിയിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഞാൻ ചെന്ന് ബേക്കറി കടയിൽ ചോദിച്ച് ഇങ്ങനെ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് വെളിപ്പെടുത്തൂല, നിങ്ങളെ ഒരു സബ്സ്ക്രൈബറാണ് എന്ന് പറഞ്ഞ്. അപ്പോഴും ഞാനൊരു കാര്യം പറഞ്ഞു, അൽഹംദുലില്ലാ സന്തോഷം. കാരണം ആരാണെന്ന് ഒരു ഹയറിന് വേണ്ടി തന്നതാണ്, നിങ്ങൾ ദുആ ചെയ്യാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. അപ്പോഴേ ആ കേക്ക് കട്ട് ചെയ്തത് ഇന്നാണ് കേട്ടാ. അപ്പോൾ ഇന്നലെ രാത്രി കൊണ്ടുവന്നപ്പോൾ പിന്നെ ഉപ്പാനെ കാണാൻ ഗസ്റ്റും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് മുറിക്കാൻ പറ്റിയില്ല. എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ വാപ്പാനെ കൊണ്ട് മുറിപ്പിക്കണം. കാരണം മക്കളെ കൊണ്ട് ബർത്ത്ഡേ കേക്കൊക്കെ മുറിക്കുന്നുണ്ട്. പിന്നെ ഈ മാസം എൻ്റെ മുത്തുമോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോഴും ഇൻഷാല്ലാ അപ്പോഴത് പിന്നത്തെ കാര്യം നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ വാപ്പാനെ കൊണ്ടിട്ടാണ് കേക്ക് മുറിപ്പിച്ചത്. ഇതൊക്കെ പിൽക്കാലത്ത് എപ്പോഴെങ്കിലും ഇൻഷാല്ലാ നമ്മളെ മക്കൾക്ക് കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട്, അത് ഏത് സബ്സ്ക്രൈബറാണെന്ന് അറിഞ്ഞൂടാ, എന്നെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു അജ്ഞാത ഗിഫ്റ്റാണ്, ആരാണെന്നോ എനിക്കൊന്നും അറിഞ്ഞൂടാ. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് എനിക്ക് പറയാനുള്ളത് സന്തോഷം. മക്കളൊക്കെ കഴിച്ച് വീട്ടിലെല്ലാവർക്കും ഫാമിലീസിന് എല്ലാത്തിനും കൊടുത്ത് കാക്കാക്ക് വെച്ചിട്ടുണ്ട്. കാക്ക ജോലിക്ക് പോയി. കാക്ക എന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്ത സഹോദരൻ. പിന്നെ ഉപ്പയ്ക്ക് കൊടുത്ത്, ഉപ്പ അധികം അങ്ങനെ കഴിക്കൂല. പിന്നെ നാത്തൂന്, നമ്മളെല്ലാവരും നമ്മുടെ 4 മക്കളും പിന്നെ എൻ്റെ ഉമ്മയ്ക്കും കൊടുത്ത്. അപ്പം അൽഹംദുലില്ലാ സന്തോഷം. ഇതേപോലെ നമ്മളെ അംഗീകരിക്കാനും നമ്മളെ സ്നേഹിക്കാനും ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം. കാരണം വെച്ചാൽ എനിക്ക് ഇങ്ങനെയൊന്നൊരു ഗിഫ്റ്റ്, എനിക്കായിട്ടൊരു ഗിഫ്റ്റ് അങ്ങനെ പ്രത്യേകിച്ച് വന്നിട്ടില്ല. മക്കൾക്കും നമുക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഇത് എനിക്കായിട്ടാണ് വന്നത്. അതിനകത്ത് എഴുതിയിരുന്നത് എന്നെ സ്നേഹിക്കുന്നു എന്നാണ് നജില എൻ്റെ പേരും. അപ്പോൾ എന്നെ അത്രയ്ക്ക് ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബറാണ്. അപ്പോൾ പല രീതിയിലുള്ള സ്നേഹങ്ങളാണ് പല സബ്സ്ക്രൈബേഴ്സും. ഒരുപാട് പേര് മോളെ പോലെ കരുതുന്നുണ്ട്, ഒരുപാട് കൂടപ്പിറപ്പിനെ പോലെ കരുതുന്നുണ്ട്, ഇത്താമാരെ പോലെ കരുതുന്നുണ്ട്. എന്താണ് എന്നെ എത്രയോ സബ്സ്ക്രൈബേഴ്സ് വിളിച്ചിട്ട് പറയും നിന്നൊരു കൂടപ്പിറപ്പിനെ പോലെ. ഞാൻ ആരെയും ദ്രോഹിക്കാൻ പോകുന്നൊരു വ്യക്തിയല്ല, ഞാൻ ക്യാരക്ടറല്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും നമ്മളെ ക്രൂശിക്കുന്ന രീതിയിൽ പറഞ്ഞാലും മൗനം പാലിക്കുക. പിന്നെ സാക്ഷി കെട്ട് വരുമ്പോൾ മാത്രമേ സന്തോഷിപ്പിക്കൂ. ഇനി എല്ലാവരും പറഞ്ഞേക്കണമെങ്കിൽ എന്താ പറയുമ്പോൾ നീ ബോൾഡായിട്ട് നിൽക്കണം, നിൻ്റെ കുട്ടികൾക്ക് നീയേ ഉള്ളൂ. അപ്പം അൽഹംദുലില്ലാ സന്തോഷമാണ്. കാരണം എന്ന് വെച്ചാൽ ഉപ്പാനെ കൊണ്ട് മുറിപ്പിക്കാൻ പറ്റിയ ഉമ്മ വാപ്പ അറിയാത്തൊരു രഹസ്യങ്ങളും ഇല്ല കേട്ടാ. എന്തുണ്ടെങ്കിലും ഉമ്മയും വാപ്പയുടെ അടുത്ത് മൊബൈൽ കാണിച്ചിട്ടാണെങ്കിലും വാപ്പാൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞില്ലെങ്കിലും ഉമ്മാരുടെ അടുത്താണെങ്കിലും പോയിരുന്ന് പറയും. പിന്നെ എൻ്റെ കൂട്ടുകാരിയൊക്കെ എല്ലാം എൻ്റെ രഹസ്യങ്ങളും, എനിക്കങ്ങനെ പ്രത്യേകിച്ച് രഹസ്യങ്ങളും ഒരു അട്രാക്ഷനൊന്നും ആരിലോട്ടും തോന്നിയിട്ടില്ല. അൽഹംദുലില്ലാ ജീവിതം എങ്ങനെ പരാജയമായി, അവിടം തൊട്ടിട്ടാണ് എൻ്റെ വിജയം. പരാജയത്തിൽ നിന്നൊരു വിജയമാണ്. അപ്പം ആരെങ്കിലുമൊക്കെ ഇതേപോലെ ഡിവോഴ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ജീവിതം നഷ്ടപ്പോയിട്ട് പോയി എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇൻഷാ അല്ലാ അള്ളാൻ്റെ വിധി പോലെ വരും. പിന്നെ എൻ്റെ ജീവിതമല്ല നിങ്ങളുടെ ജീവിതം. നമ്മുടെ ഫാമിലിയിലൊക്കെ ഒരുപാട് പേർക്ക് ഓരോരുത്തർ നിന്നിട്ട് അടിപൊളി ലൈഫുകളൊക്കെ കിട്ടിയ ആൾക്കാരുണ്ട്. അൽഹംദുലില്ലാ റാഹത്തായിട്ട് ജീവിക്കുന്നുണ്ട്. ആ മക്കളെ ഈ മക്കളെയൊക്കെ നോക്കിയിട്ട്. അപ്പം നമ്മുടെ വിധിയാണ് എന്ന് സമാധാനിച്ച് ജീവിതമൊന്നും ആർക്കും എങ്ങ് നഷ്ടപ്പെട്ട് പോയിട്ടില്ല. നമ്മളാണ് നമ്മളെ സുഖവും സന്തോഷം കണ്ടെത്തുന്നത്. അപ്പം ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സൊക്കെ സ്നേഹിക്കാനും ഒക്കെ തുടങ്ങുമ്പോൾ നമുക്കൊരു ഏതാണ് നമുക്കൊരു അംഗീകാരമുണ്ട്. എൻ്റെ കൂട്ടുകാരി അടുത്ത് ഞാൻ ഫസ്റ്റിട്ട് പറഞ്ഞ്, എടീ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് വരുന്നുണ്ട്. ആദ്യം വിളിച്ചിട്ട് പറഞ്ഞ് അമിത ഇങ്ങനെ ഒരു ഗിഫ്റ്റ് വരുന്നുണ്ട്. പിന്നെ ലൈലാത്ത ഒരുപാട് പേരെടുത്ത് ഞാൻ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് വരുന്നുണ്ട്. അത് കേക്കിൻ്റെ രൂപത്തിൽ ആരും അപ്പം പറഞ്ഞ് നിന്നെ എന്തായാലും നല്ല മനസ്സിലാക്കി സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇനി അതാണാണോ പെണ്ണാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബാണ്. കോഴിക്കോട് നിന്ന് നമ്മുടെ ഗൂഗിൾ മാപ്പ് വഴി ഇതെടുത്ത് കേക്കിന് പൈസയും കൊടുത്ത് നമ്മളത് തന്നെന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരല്ലേ. അപ്പം അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇൻഷാ അള്ളാ ഇനിയിപ്പം മക്കളെ സ്കൂൾ തുറപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് ഓരോരുത്തരും ഒരേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ ആര് എന്നെ ഞാൻ ഒരാളടുത്ത് മുമ്പ് ഒന്നിനും വേണ്ടി പറഞ്ഞിട്ടില്ല. എല്ലാവരും എനിക്ക് ഇങ്ങോട്ട് തരികണേ ഇതാ, അതിനുള്ള ബർക്കത്ത് അവർക്ക് ഉണ്ടാവും. പിന്നെ നമുക്ക് തന്നിട്ട് നമ്മളെ ക്രൂശിക്കുന്നവരും ഉണ്ട് ചിലവർ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം എന്ന് വെച്ചാൽ മനുഷ്യനാണ്, മറക്കും, മരിക്കും, എല്ലാ കാര്യങ്ങളും മനുഷ്യനിക്കുണ്ടാവും. പിന്നെ നമ്മുടെ മുമ്പേ നമ്മുടെ മക്കൾ വളർന്നു വരുന്നു എന്നൊരു ഇതുണ്ട്. അപ്പോൾ നമ്മുടെ മക്കളെയൊക്കെ സന്തോഷം കാണണം, ഈ കേക്കൊക്കെ മുറിക്കുന്നതാണ്. അപ്പോൾ അവർ വിചാരിക്കുന്ന എല്ലാം നമ്മൾ ബർത്ത്ഡേക്ക് കേക്ക് മേടിക്കണമെന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളെ കുട്ടിയിലെ പോലും നമുക്കൊരു കേക്ക് മുറിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു യൂട്യൂബിൽ വന്ന് കേക്ക് നമ്മളെ ഉമ്മാക്കും ഉപ്പാക്കും അതിൽ ഒരുപാട് പേരെ ദ്വായും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആരാണെന്നൊന്നും അറിഞ്ഞുകൂടാ. എന്നെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന എൻ്റെ ഫസ്റ്റിലെ തൊട്ടുള്ള സബ്സ്ക്രൈബർ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരാണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നിങ്ങൾക്ക് നമുക്ക് ഭയങ്കര സന്തോഷങ്ങൾ കേക്ക് തന്നേൽ. കാണാൻ മറയത്തിരുന്ന അജ്ഞാത ആരെന്ന് അറിഞ്ഞുകൂടാ, അത് ആണാണോ പെണ്ണാണോ എന്നൊന്നും അറിയില്ല. പിന്നെ അതാണ് നമ്മുടെ കൂടെ ചങ്കിന് എന്ത് കൂടെ നിൽക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ദുഃഖം വന്നാലും സുഖം വന്നാലും നിൽക്കുന്നവരുണ്ട്. നമ്മളെ ചിലപ്പോൾ നമ്മൾ കയറി പോകുമ്പം അൺസബ്സ്ക്രൈബ് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. അത് അസൂയാണ്, അതിനൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെ കൂടെ ഈ ദുഃഖത്തിൽ അല്ലെങ്കിൽ അവൾ 3 മക്കളെ വളർത്തുന്നുണ്ട്, ഒരു ഇതുമില്ലാതെ അവൾ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ജോലിയില്ല. ഇൻഷാ അള്ളാ ഒരു ജോലി പറഞ്ഞിട്ടുണ്ട്, അതൊന്നും അറിഞ്ഞില്ല കേട്ടോ. എന്താണ് നമുക്ക് ഈ മക്കളെയും കൂടെ പരിഗണിക്കുന്ന ജോലിയേ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയുള്ളൂ. എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പരാജയത്തിൽ നിന്ന് നമുക്കൊരു വിജയം കിട്ടി. ഈ വീട്ടിൽ വന്നതിന് ശേഷം അൽഹംദുലില്ലാ ഞാൻ റാഹത്താണ്. എനിക്കൊരു ബർക്കത്തുള്ളൊരു വീടാണ്. കാരണം ഒരാളെ സഹായത്തിൽ വന്ന വീടല്ല, ബന്ധുക്കൾ, നാട്ടുകാർ, ജമാഅത്ത് എല്ലാവരും കൂടെ സഹായിച്ചിട്ടൊരു വീടാണ്. നമ്മളിപ്പോൾ അടുത്ത സമയത്ത് ഇവിടെ ഒരു താക്കോൽദാനം നടന്ന് നമ്മുടെ ജമാഅത്തിൻ്റെ ഒരു ഉപ്പ ചെറുപ്പത്തിലേ ഉപേക്ഷിച്ചിട്ട് പോയി, ഒരു പെണ്ണ് രണ്ട് അവർക്ക് താക്കോൽദാനം കൊടുത്ത് എല്ലാവരും കൂടെ സഹായിച്ചിട്ട് അൽഹംദുലില്ലാ റാഹത്തായിട്ടൊരു വീടാണ്. അതും നല്ല, അത് 3 ബെഡ്റൂമുണ്ട്. അപ്പോഴേ അതുമൊക്കെ അതേപോലെ നമുക്ക് ഒരുപാട് പേര് നമ്മുടെ പഞ്ചായത്തിൻ്റെ കീഴിൽ കഴിയുന്നവരുണ്ട്. പഞ്ചായത്തും നാട്ടുകാരും എല്ലാം കൂടെ സഹായിച്ചു തരുന്ന വീടുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീടാവട്ടെ. അൽഹംദുലില്ലാ സന്തോഷമാണ്, റാഹത്താണ്. എൻ്റെ ബാക്കി വീഡിയോസ് ഞാൻ ഇതിനകത്ത് എഡിറ്റ് ചെയ്ത് കയറ്റുന്നുണ്ട്. അപ്പോഴിപ്പോഴും ഞാൻ പറയുന്നത് സന്തോഷമാണ്. സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് ഒരുപാട് പേരെടുത്ത് പറയുന്നുണ്ട്, സുഖത്തിലും ദുഃഖത്തിലും കൂടെ നിന്ന നിങ്ങളാണ് എന്നെ ഇങ്ങനെ ആക്കിയത്. എന്ന് വെച്ചാൽ ഒത്തിരിയെങ്കിലും ഞാൻ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കാരണമാണ്, മനസ്സിലാക്കണം. പിന്നെ സാക്ഷി എട്ട് വരുമ്പോഴാണ് എപ്പോഴും എൻ്റെ കണ്ടൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടാൻ നിൽക്കുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ സ്റ്റാൻഡിൽ നിൽക്കുന്നതാണ്, അല്ലാതെ അന്യൻ്റെത് കുത്തിയിട്ടല്ല. കാരണം അത് എന്നെ അത്രയ്ക്ക് ദ്രോഹിച്ചത് കൊണ്ടിട്ട് ഞാൻ അന്ന് വീഡിയോ ചെയ്തതാണ്. അങ്ങനെയല്ല, ഇൻഷാ അല്ലാ നല്ല കണ്ടൻറ്റ് വരുമ്പോൾ നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കും. സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും എൻ്റെ ലൈഫാണ് ഞാൻ നിങ്ങളോട് ചൂണ്ടിക്കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്ത് ബാഡ് ഇട്ടാലും എന്തിട്ടാലും ഒരു പ്രശ്നമില്ല. കാരണം എന്നെ സ്നേഹിക്കുന്നവർ എൻ്റെ കൂടെ ഉണ്ട് എന്നെനിക്ക് ഉറപ്പുണ്ട്. അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. നമുക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
ആ,
ആരാണെന്ന് പറഞ്ഞില്ലല്ലേ?
അല്ല, പറഞ്ഞില്ല പറഞ്ഞില്ല പറഞ്ഞില്ല.
സബ്സ്ക്രൈബറാ?
സബ്സ്ക്രൈബർ.
ഇപ്പം നമ്മുടെ പാരിപ്പള്ളിയിലുള്ള ബേക്കറിയാണ്. അവർ ഗൂഗിൾ മാപ്പിൽ നിന്ന് എന്തോ എടുത്താണ് വിളിച്ചതെന്നല്ലേ? ആ, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം അതാ ഒരു ഗിഫ്റ്റാണ്, കേക്ക് മക്കൾക്കും നമുക്കും വേണ്ടിയിട്ടാണ്. ഒരു GPay പൈസ അയച്ചു കൊടുത്ത് എവിടെ തരുന്ന പോലും പറഞ്ഞില്ല അല്ലേ? അപ്പം ഇത്രയേ ഉള്ളൂ.
അസ്സലാമു അലൈക്കും.
നമുക്ക് യൂട്യൂബ് വഴി ഒരു സബ്സ്ക്രൈബർ ഗിഫ്റ്റ് തന്നതാണ്. നമ്മൾ മുറിക്കാൻ പോണല്ലേ അപ്പാ? കണ്ട വാപ്പായെ കണ്ട.
പിടിക്ക്.
Happy birthday to you.
Happy birthday അല്ലേ?
ബാക്കിയല്ലേ?
ഏ ഏ.
ബാക്കി നിങ്ങൾ കട്ടി.
ആ.
കൊച്ചുങ്ങളെ വായില്ല മുമ്പേ മധുരം കൂടുതൽ.
ആദ്യം ആദ്യം വാപ്പാക്ക്.
ഞാൻ നോക്കിയിട്ട് മധുരം കൂടുതലോ കുറവോ?
മധുരം കൂടുതലല്ല.
ഓ, ഭയങ്കര തണുപ്പ്.
ആരുടെ?
ഇത്.
ഇനി അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കും.
എന്റെ മസറൂറാക്ക് കൊടുക്കട്ടെ. അപ്പം
അടുത്ത.
അമ്മക്കിത് ഒരു സബ്സ്ക്രൈബർ തന്നതാണ്.
ഇനി.
ആരാണെന്ന് അറിഞ്ഞൂടാ. നമുക്കൊരു സബ്സ്ക്രൈബർ തന്ന കേക്കാണ്. നമ്മളെ വീഡിയോസ് കണ്ട് പാരിപ്പള്ളി ബേക്കറിയിൽ ഓർഡർ ചെയ്ത് ഇന്നലെ വൈകിട്ട് എടുത്തതാണ്. ഇതിനകത്ത് എഴുതിയിരിക്കുന്നതാണ്.
എനിക്ക് കൂട്ട.
അപ്പം ഇത്രയാണ്. അസ്സലാമു അലൈക്കും. ഇനി എല്ലാവർക്കും കൊടുക്കട്ടെ.